ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള നല്ല മൊരിഞ്ഞ ഉള്ളിവടയാണ്. അതിനായിട്ട് നമ്മളിവിടെ 3 മീഡിയം സൈസിലുള്ള സവാള നല്ല തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നേ കനം കുറച്ച് തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുത്തേക്കുന്നത്. ഇതിനി നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ എടുത്തപ്പോൾ ക്യാമറ ഓണാക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും 2 പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില ചെറുതായി അരിഞ്ഞത് കൂടി. എന്നിട്ടിത് നന്നായി കൈകൊണ്ട് ഞെരടിയെടുക്കാം. ഇതിലെ വെള്ളമെല്ലാം ഇറങ്ങി വരുന്നവരെ ഒരു 2 മിനിറ്റ് ഒന്ന് ഞെരടിയെടുക്കാം. ആ പച്ചമുളകിൻ്റെയും വേപ്പിലയുടെയും ടേസ്റ്റ് എല്ലാം സവാളയിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നത്. എന്നിട്ടിതൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഊറി വരും കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കാനായി 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും 2 ടേബിൾ സ്പൂൺ കടലമാവും 2 ടേബിൾ സ്പൂൺ മൈദയും 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി എടുത്തിട്ടുണ്ട്. 10 മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് മൈദയും കടലമാവും ചിക്കൻ മസാലയും കാശ്മീരി ചില്ലിയും ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മളിത് ഈ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിവിടെ ചെറിയ വലിപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. വലുതാണെങ്കിൽ ഒരു 5 എണ്ണമാണ് ഈ അളവിൽ കിട്ടുക. സവാള കുറച്ചിതായി ഇങ്ങനെ കയ്യിലെടുത്ത ശേഷം ചെറുതായൊന്ന് പരത്തി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായ ശേഷം തീ ലോ ഫ്ലെയിമിൽ വച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. പാകമായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കി കൂടി നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റിയും ക്രിസ്പിയുമായ ചായക്കട രുചിയിലുള്ള ഉള്ളിവട ഇവിടെ റെഡിയായിട്ടുണ്ട്. വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. നല്ല എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.